മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവരെ ശ്രദ്ധിക്കുന്നതും ഇവരെ കാണുന്നതും ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് നന്നായി തന്നെ അറിയാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വീഡിയോയും ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ തന്നെയാണെന്ന് പറയാം. സംയുക്ത വർമ്മയും ബിജു മേനോനും മകനെയും കൂട്ടി ഇപ്പോഴിതാ മൂകാംബിക ക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സാധാരണ ആളുകളെപ്പോലെ ക്യൂ നിന്ന് തൊഴുത് അവിടെയുള്ള ദർശനം നടത്തിയതിന് ശേഷം കുടജാദ്രിയിലേക്ക് പോകുന്ന ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ക്ഷേത്രങ്ങളിൽ പോയി മകന് വേണ്ടി നേർച്ചകൾ കഴിക്കുന്നൊരു പതിവ് ബിജു മേനോനും സംയുക്ത വർമ്മയ്ക്കുമുണ്ട്. ബിജു മേനോനേക്കാളും ഭക്തി ശരിക്കും പറഞ്ഞാൽ ഇക്കാര്യങ്ങളിലെല്ലാം സംയുക്തയ്ക്കാണ് എന്ന് തന്നെ പറയണം. Samyuktha Varma പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി തന്നെ മാറിയതിന് ശേഷവും താരം പല ക്ഷേത്രങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും പലപ്പോഴും താരത്തിൻ്റെ ചിത്രങ്ങൾ പല ക്ഷേത്രങ്ങളിൽ നിന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ മാറി നിന്ന സമയത്ത് പോലും പ്രേക്ഷകരെല്ലാവരും സംയുക്തയെ കണ്ടുകൊണ്ടിരുന്നതും ഇത്തരത്തിലുള്ള അമ്പലങ്ങളിലെ ദർശന ചിത്രങ്ങളിലൂടെയായിരുന്നു. ആരെങ്കിലും പകർത്തുന്ന വീഡിയോയിൽ വളരെയധികം സുന്ദരിയായി ഒരു മേക്കപ്പും കൂടാതെ അതീവ ഭക്തിയോടെ നിൽക്കുന്ന സംയുക്ത വർമ്മയെ പലപ്പോഴും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതും. മകന് വേണ്ടിയുള്ള നേർച്ചകളെല്ലാം കഴിപ്പിച്ച് ഒപ്പം കൂടെ നിൽക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നു എന്നുകൂടി നമുക്ക് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും കൂടി ഏറ്റെടുക്കുന്നൊരു വാർത്ത ഇതിനപ്പുറം തന്നെയായി മാറുന്നില്ല. കാരണം സംയുക്തയും ബിജു മേനോനും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിലെത്തുമ്പോൾ പ്രേക്ഷകർ ആ വാർത്ത എല്ലാ കൈകൊണ്ടും തന്നെയാണ് ഏറ്റെടുക്കാറുള്ളത്. അവരോട് വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിനേക്കാൾ ഉപരി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് ഇതേ ദിവസം സംയുക്ത അണിയുന്ന സാരിയും ആഭരണങ്ങളും തന്നെയാണ്. തിരക്കുള്ള ക്ഷേത്രമായതുകൊണ്ടായിരിക്കാം ആഭരണം അധികം അണിയാത്തത്. അല്ലായിരുന്നുവെങ്കിൽ വ്യത്യസ്തമാർന്ന ചില ആഭരണങ്ങളെല്ലാം സംയുക്തയുടെ പക്കലുണ്ട്. Biju Menon അതിൻ്റെ പേരിൽ തന്നെ കളിയാക്കാറുണ്ട് എന്നതുൾപ്പെടെ ഇതിനു മുൻപും പല അഭിമുഖങ്ങളിലും സംയുക്ത പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. സംയുക്തയ്ക്കത് പറയുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. എപ്പോഴും ആഭരണങ്ങളെക്കുറിച്ച് പറയാനും സംസാരിക്കാനും സംയുക്തയ്ക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുമുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിൽ വൈറലാകുന്നതും ഇങ്ങനൊരു കാര്യം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും ഇതുപോലത്തെ ഒരു കാര്യം തന്നെയാണ് എന്ന് പറയുകയാണ്. പ്രേക്ഷകരുടെ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രേക്ഷകർ ഇപ്പോൾ ബിജു മേനോൻ്റെയും സംയുക്തയുടെയും ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വീഡിയോയും ചിത്രങ്ങളുമാണ് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.